നമസ്കാരം, Kalari Studies വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുച്ചാൺ പയറ്റിലെ വെട്ടിത്തിരിഞ്ഞ് അല്ലെങ്കിൽ കൊത്തിത്തിരിഞ്ഞ് എന്ന എന്നുള്ള ടെക്നിക്കാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. സാധാരണ കളരികളിൽ നമ്മൾ പഠിക്കുന്നത് ആദ്യം നിന്ന് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ തിരിഞ്ഞ് ചെയ്യാറുണ്ട്. അപ്പം ആദ്യത്തെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വട്ടക്കാലിൽ അമർന്ന് ബ്ലോക്ക് ചെയ്ത് ശരീരം ചെറുതായിട്ടൊന്ന് ഒഴിഞ്ഞ് ഓദ്രം അടിച്ചു, അതുപോലെ തന്നെ ഇവിടുന്നും ഒഴിഞ്ഞ് അടിച്ചു, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വേരിയേഷനായിട്ട് ചെയ്യുന്നതാണ് മുൻകോൽക്കാരനും പിൻകോൽക്കാരനും ഒരു വട്ടത്തിൽ ഇങ്ങനെ വെട്ടി തിരിയുകയാണ്. അപ്പം ഇപ്പം ഇതിൽ നമ്മൾ കൂടുതലും കളരികളിൽ കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും നമ്മൾ തടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സൈഡ് നമ്മൾ മാറ്റി മാറ്റിയാണ് ചെയ്യുന്നത്. ഇപ്പം അതായത് ഇവിടെ നമ്മൾ തിരിയുമ്പോഴത്തേക്ക് ഇവിടെ ആദ്യം ബ്ലോക്ക് ചെയ്തു, അടിച്ചു, അത് കഴിഞ്ഞ് ഇവിടെ ബ്ലോക്ക് ചെയ്തു, അടിച്ചു, തടുത്തു, അടിച്ചു, അങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മുടെ ബ്ലോക്കിങ്ങിൻ്റെ സൈഡ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിന്ന് ചെയ്യുന്നതിൻ്റെ ആ ചേഞ്ച് തന്നെയാണ് നമ്മൾ സാധാരണ ഈ ചെരിഞ്ഞ് കറങ്ങി ചെയ്യുമ്പോഴും അതേ രീതിയിൽ നമ്മൾ ഓരോ പ്രാവശ്യവും മാറി മാറിയാണ് ചെയ്യുന്നത്. ഇതിനെ ഒരു പ്രാക്ടിക്കൽ അപ്ലൈഡ് ഫോമിലേക്ക് എടുക്കുമ്പോഴത്തേക്ക് ഇതിനൊരു വലിയൊരു പ്രോബ്ലം അവിടെ കാണുന്നുണ്ട്. ഈ ടെക്നിക്ക് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പം നമ്മുടെ തലയ്ക്ക് നേരെ വരുന്നൊരു അടി നമ്മൾ ഒഴിഞ്ഞ് മാറുവാണ്. ഓക്കെ, എന്നിട്ട് തിരിച്ച് എതിരാളിക്കിട്ട് അടിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ അടി വരുന്നത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ നമ്മുടെ ആ നിൽക്കുന്ന ആ പൊസിഷനിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒഴിയുവാണ്. അപ്പോൾ ഓൾറെഡി ഒഴിഞ്ഞു, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു എക്സ്ട്രാ തടയം വരുന്നു. അപ്പം വടി അങ്ങോട്ട് പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ അടി സ്ലൈഡ് ചെയ്ത് നമ്മുടെ ഔട്ട് സൈഡിലേക്ക് പോകും. അതേസമയം നമുക്ക് തിരിച്ച് കൗണ്ടർ അറ്റാക്ക് ചെയ്യാനും പറ്റും. ഇപ്പം നമ്മൾ ഓരോ സൈഡിലേക്ക് മാറി മാറി ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു. അതായത് എതിരാളിയുടെ അടി നമ്മുടെ ടുവേർഡ്സ് നമ്മൾ മൂവ് ചെയ്യുന്ന ഏത് സൈഡിലോട്ടാണോ ആ സൈഡിലേക്കാണ് വരുന്നത്. അത് അപ്പോൾ നമ്മൾ പ്രാക്ടിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എതിരാളിയുടെ ആയുധം ഈ സൈഡിലാണ്. നമ്മൾ ഇവിടുന്ന് അടിക്കുന്നേക്കാളും വേഗത്തിൽ എതിരാളിക്ക് നമ്മളെ തിരിച്ച് പിൻ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതേസമയം നമ്മൾ ഇവിടെ ബ്ലോക്ക് ചെയ്യുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമ്മൾ സേഫറാണ് ആ തരത്തിൽ ഒഴിയുന്നത്. അപ്പം ഈ സൈഡിലേക്കുള്ള ബ്ലോക്ക് എപ്പോഴാണ് അഡ്വാൻറ്റേജ് ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡിലേക്ക് കറങ്ങുമ്പോഴാണ്. ഇപ്പോൾ കളരികളിൽ നമ്മൾ ഈ രീതിയിൽ തിരിഞ്ഞ് കറങ്ങാറില്ല. എന്നാലും നമ്മളൊരു പ്രാക്ടിക്കൽ ഒരു ടെക്നിക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് അതിനെ അപ്ലൈഡ് ഫോമിലേക്ക് വരുമ്പോൾ നമ്മൾ രണ്ട് സൈഡും ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പം അങ്ങനെ ഇപ്പം വലതുവശത്തേക്കാണ് തിരിയുന്നതെങ്കിൽ വടി പോയിന്റ് ചെയ്യുന്നത് ഇടതുവശത്തേക്കാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എതിരാളിയുടെ ആയുധം സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു, നമ്മൾ അടിക്കുന്നു. അതായത് നമ്മൾ പോകുന്ന വശത്തേക്കല്ല അടി വരുന്നത്. അപ്പം ഇതിനൊരു മറുവാദം ഉള്ളതെന്ന് പറഞ്ഞാൽ എന്ത് ഇപ്പം നമ്മൾ പോകുന്ന വശത്തേക്ക് മുൻകൂട്ടി കണ്ട് എതിരാളി അടിക്കുവാണെങ്കിൽ നമുക്കത് ബ്ലോക്ക് ചെയ്യാം, അത് സ്ലൈഡ് ചെയ്ത് പോവുകയും ചെയ്യാം. പക്ഷെ പോയി കഴിഞ്ഞാലും നമ്മൾ പിന്നീടുള്ള മൂവ്മെൻറ്റ് നമ്മൾ ആയുധത്തിലേക്കാണ് പോകുന്നത്. അതേസമയം ഇപ്പം ഇൻ കേസ് നമുക്ക് എതിരാളി നമ്മൾ മുൻകൂട്ടി കണ്ട് നമ്മൾ പോകുന്ന വശത്തേക്ക് അടിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ബ്ലോക്ക് ചെയ്യാം. പക്ഷെ എന്നിട്ട് തിരിച്ച് വന്ന് അറ്റാക്ക് ചെയ്താലേ ഉള്ളൂ നമുക്ക് കൂടുതൽ സേഫർ ആയിട്ടുള്ള ഒരു പൊസിഷൻ നമുക്ക് അവിടെ കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്സ് നമ്മൾ സാധാരണ ഒരു ഫോമായിട്ട് നല്ല സ്പീഡിൽ ചെയ്ത് പഠിക്കുന്നേ ഉള്ളൂ. പക്ഷേ അതിനൊരു പ്രാക്ടിക്കൽ രീതിയിലേക്ക് നമ്മളതിനെ കൊണ്ടുപോയി ഒരു പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇട്ട് ഒരു ഫ്രീ സ്പാറിംഗ് ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പോരായ്മകൾ നമുക്ക് അറിയാൻ പറ്റുന്നത്. എനിക്ക് ഇങ്ങനെയുള്ള ഈ വെപ്പൺ സ്പാറിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പ്രൊട്ടക്റ്റീവ് ഗിയറൊക്കെ ഇട്ട് നമ്മൾ ഫ്രീ സ്പാറിങ്, അതായത് ഫ്രീ ഫൈറ്റിംഗ് ചെയ്യുന്ന പോലെ വെപ്പൺ ബേസ്ഡ് ആയിട്ടുള്ള ഫൈറ്റിംഗ് ചെയ്യാനുള്ള. അപ്പോൾ അവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പല വിവിധ മാർഷൽ ആർട്സിൽ നിന്നുള്ള ആൾക്കാരുമായിട്ടൊക്കെ പരിചയപ്പെടാനും ടെക്നിക്കുകളൊക്കെ വർക്ക് ചെയ്യുമെന്നൊക്കെ നമുക്ക് ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ കണ്ട ഒരു കാര്യമാണ്. ഇപ്പം എതിരാളിയുടെ വെപ്പൺ സ്ലൈഡ് ചെയ്ത് അങ്ങോട്ടാണ് എന്നെ ആ ഫ്ലോ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫ്ലിപ്പ് ചെയ്ത് അടിക്കാൻ എളുപ്പമായിരിക്കും, കുറച്ചുകൂടെ സേഫായിട്ട്. അതേസമയം നമ്മൾ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എതിരാളിയുടെ വെപ്പൺ ഈ സൈഡിലാണെങ്കിൽ നമ്മൾ ഇവിടെ എടുക്കുന്നേക്കാളും വേഗത്തിൽ എതിരാളിക്ക് നമ്മളെ ഒന്നും കൂടെ അടിക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ സേഫ്റ്റിയെ ബാധിക്കുന്ന കാര്യമാണ്. kalaripayatt ടെക്നിക്ക് ബേസിക്കലി പഠിക്കാൻ വേണ്ടി ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിനെ കൂടുതലൊരു ഒരു അപ്ലൈഡ് രീതിയിലേക്ക് വരുത്തണമെങ്കിൽ നമ്മൾ രണ്ട് രണ്ട് സൈഡും പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കും. അതായത് ഇപ്പോൾ ഇവിടുന്ന് തിരിഞ്ഞ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഒരു സൈഡ് മാത്രം തിരിഞ്ഞ് ബ്ലോക്ക് ചെയ്ത് അടിക്കുക, അതുപോലെ തന്നെ മറ്റേ സൈഡും ബ്ലോക്ക് ചെയ്യുക, അടിക്കുക, ബ്ലോക്ക് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അപ്പം അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്കും മൂവ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള ട്രെയിനിങ് നമുക്ക് കിട്ടും. ഇതിന് മറ്റൊരു വലിയൊരു ആസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുട് വർക്കാണ്. ഈ ഫുട് വർക്ക് തന്നെ പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. ഒന്ന് നമുക്കിങ്ങനെ ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്ത് ഇങ്ങനെ വട്ടക്കാലിൽ വന്ന് ഫ്രണ്ട് ഇങ്ങനെ വട്ടക്കാലിൽ അങ്ങനെ നമുക്ക് തിരിയാം. പിന്നെ മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിലൂടെ ക്രോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതി ചെയ്യുമ്പോഴുള്ള മെയിനായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ എതിരാളിയുമായിട്ടുള്ള ഡിസ്റ്റൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. അതേസമയം നമ്മൾ ബാക്കിലൂടെയാണ് ക്രോസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കുറച്ച് അകലം ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തിരിച്ച് കൗണ്ടർ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് ചിലപ്പം വന്നേക്കാം. അതേസമയം നമുക്കിപ്പോൾ ഒഴിഞ്ഞ് പോകാനാണെങ്കിൽ അത് ബെനിഫിഷ്യലാണ്. പിന്നെ ചിലർ കാല് ചേർത്ത് വെച്ച് വട്ടക്കാലിൽ വരും, അങ്ങനെ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഏ ഏത് രീതിയിൽ ചെയ്താലും നമ്മൾ ആ ചുവടുറപ്പോട് കൂടി ഓരോ ടെക്നിക്ക്, ഓരോ ബ്ലോക്കും സ്ട്രൈക്കും പ്രോപ്പർ ചുവടോടുകൂടി ചെയ്യുവാണെങ്കിലാണ് നമുക്ക് കൂടുതൽ ഗുണം കിട്ടുന്നത്. നമ്മളിങ്ങനെ ധൃതി പിടിച്ച് എന്തൊക്കെയോ ചെയ്ത് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അപ്ലൈ ചെയ്യേണ്ടി വരുമ്പോൾ ഒരു മസിൽ മെമ്മറിയും നമുക്കൊന്നും വരത്തില്ല. നമ്മളിങ്ങനെ ട്രഡീഷണലായിട്ട് ഇങ്ങനെ ഒരു ഫോം എന്ന രീതിയിൽ പഠിക്കുന്ന ടെക്നിക്സ് നമുക്ക് ശരിക്കും ഒരു അപ്ലൈഡ് രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് ഓരോ ടെക്നിക്കും അടർത്തിയെടുത്ത് അത് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ പയറ്റിലാണെങ്കിൽ നമ്മളിങ്ങനെ അടിച്ചും തടുത്തും അടിച്ചും ഇങ്ങനെ ആ ഒരു ഫ്ലോ ആയിട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും അതിൻ്റെ ആപ്ലിക്കേഷൻ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ശരിക്കും ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നേരെയുള്ള അടി നമ്മൾ ചുവട് മാറി ഒഴിഞ്ഞ് തിരിച്ചടിക്കുന്ന ഒരു ടെക്നിക്കാണ്. അപ്പോൾ അത് രണ്ട് സൈഡിലേക്ക് നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആയുധങ്ങളിൽ പഠിക്കുന്ന പല ടെക്നിക്കുകളും അതിൻ്റെ ഫുട് വർക്കും കോൺസെപ്റ്റും നമുക്ക് വെറും കൈയിലും നമുക്ക് വരുത്താവുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പം മുമ്പിൽ നിന്ന് വരുന്ന ഒരു അടിയോ പഞ്ചോ ഒക്കെ ആണെങ്കിലും നമുക്ക് ഒഴിഞ്ഞ് നമുക്ക് കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു സെയിം ഫ്ലോയാണ്, ആ സെയിം എനർജി തന്നെയാണ് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്സിലും വരുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ ആ സെയിം കോൺസെപ്റ്റ്, നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ മുന്നിൽ കൂടെ ക്രോസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എതിരാളിയായിട്ട് കുറച്ചുകൂടെ ക്ലോസർ ഇതിലേക്ക് വരാൻ പറ്റും. അതേസമയം ബാക്കിൽ കൂടെ ക്രോസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ കുറച്ച് ആ ഡിസ്റ്റൻസ് അല്പം കൂടിപ്പോയെന്നിരിക്കും. ഈ വീഡിയോയിലൂടെ എന്താണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കോൺസെപ്റ്റാണ്, ഈ ട്രെയിനിങ് കോൺസെപ്റ്റ്, ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഏത് പെർസ്പെക്റ്റീവിലാണ്. അപ്പോൾ നിങ്ങൾ ഒരു kalarippayattu പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഹൈ ലെവൽ പ്രാക്ടീഷണേഴ്സ് ആയാലും ലോ ലെവൽ പ്രാക്ടീഷണേഴ്സ് ആയാലും നിങ്ങളുടെ ആ അപ്രോച്ചിൽ, ആ ട്രെയിനിങ്ങിലെ അപ്രോച്ചിൽ ഇങ്ങനെയുള്ള പെർസ്പെക്റ്റീവ്സ് ചിലപ്പം ബെനിഫിഷ്യൽ ആയേക്കും എന്ന വിശ്വാസത്തിലാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് ഇതിൽ ശരി തെറ്റിൻ്റെ കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്യുന്ന രീതി, നമ്മളൊരു പെർഫോമൻസ് രീതിയിൽ നമ്മൾ ഭയങ്കര സ്പീഡും ഫ്ലെക്സിബിലിറ്റിയും മാത്രമായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ പഴയ അതിൻ്റെ ഒരു അപ്ലൈഡ് ആയിട്ടുള്ള ഒരു ഫോം പലതും നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചിന്തകളും ചർച്ചകളും ഉണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.